Hello, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. ഇതാണ് എയ്സു. നല്ല ഫോൺ അഡിക്ഷൻ ഉള്ള ആളായിരുന്നു. ഞാൻ തന്നെ ഫോൺ കൊടുത്ത് ശീലാക്കിയാണ്. എനിക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഫോൺ അങ്ങ് കൊടുക്കും. പിന്നെ അവൻ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, ഫോണിതാ, ഫോൺ കൊടുത്തില്ലെങ്കിൽ ഉമ്മ ഫോണിൽ കളിക്കുന്നുണ്ടല്ലോ, എനിക്കും വേണം, അങ്ങനെ പറയും. വീണ്ടും ഞാൻ ഫോൺ എടുക്കും. ഇനി ഒരു ഫങ്ഷനിലൊക്കെ പോയാൽ അവിടെ ഓൾമോസ്റ്റ് കുട്ടികളുടെ കയ്യിലൊക്കെ ഫോണുണ്ടാവും. ഗെയിം കളിക്കുന്നവരുണ്ടാവും, വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പം ഓരോ കയ്യിലുണ്ട്, എനിക്കും വേണം എന്ന് പറഞ്ഞ് വീണ്ടും ഓരോ ദിവസം കഴിയും തോറും ഫോണിനോടുള്ള ഓൻ്റെ ഒരു അഡിക്ഷൻ കൂടി വരിക. ഞാൻ ഓനോടൊരു ഹെൽപ്പൊക്കെ ചോദിച്ചാൽ, ഓനെ ആ ബോട്ടിലൊന്ന് എടുത്തതാ അങ്ങനെ ചോദിച്ചാൽ ഓനെന്നോട് തിരിച്ച് ചോദിക്കാം, ബോട്ടിലെടുത്ത് തന്നാൽ ഉമ്മ എനിക്ക് ഫോണ് തരുമോ? മോനെ റോയനൊന്ന് നോക്ക്, റോയനെ നോക്കിയാൽ ഉമ്മ എനിക്ക് ഫോണ് തരുമോ? എന്ത് പറഞ്ഞാലും ആ കാര്യം ചെയ്താൽ ഉമ്മ എനിക്ക് ഫോണ് തരുമോ എന്ന് മാത്രമാണ് അവൻ ചോദിക്കുക. ഇനിയിപ്പോൾ അവനോടൊന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ അന്നപ്പോഴും അവൻ തിരിച്ച് ചോദിക്കുക, ഫുഡ് കഴിച്ചാൽ ഫോണ് തരുമോ എന്നാ. ഞാനാണെങ്കിൽ എനിക്ക് ആ ഹെൽപ്പൊന്ന് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയും, ആ റോയനെ നോക്കിയാൽ തരാം, ഫുഡ് കഴിച്ചാൽ തരാം, അങ്ങനെ ഞാനും പറയും. എല്ലാം കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ എന്നോട് ചോദിക്കും, ഉറങ്ങി എണീറ്റാലും ഉമ്മ ഫോണ് തരുമോ? അപ്പം ഞാൻ ഓനൊന്ന് വേഗം ഉറങ്ങാൻ വേണ്ടിയിട്ട് ആ ഉറങ്ങി എണീറ്റിട്ട് ഫോണ് തരാമെന്നറിയും. പക്ഷേ ഓനിത് മനസ്സിൽ വെച്ചാണ് ഉറങ്ങുന്നത്. ഓൻ രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം, ഉറങ്ങിയാൽ ഫോണ് തരും നമ്മ പറഞ്ഞില്ലേ, ഫോണ് താ. അപ്പോൾ രാവിലെ തന്നെ ഫോണ് വീണ്ടും കൊടുത്തു. അങ്ങനെയാണ് ഓൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഓന് ഞാൻ ആകെ ഫോൺ കൊടുക്കാത്തൊരു ടൈം ഫുഡ് കഴിക്കുമ്പോൾ ഇതുവരെ കൊടുത്തില്ല. ഓൻ അഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ, ഫുഡ് കഴിക്കുമ്പോൾ മാത്രം കൊടുത്തില്ല ഇതുവരെ. ഓൻ്റെ ഈ ഫോൺ അഡിക്ഷൻ മാറ്റണം എന്ന് എനിക്ക് തോന്നാനുള്ളൊരു കാരണം, ഞങ്ങളെ റിലേറ്റീവ് ഒരു താത്ത മരിച്ചു. അപ്പം നമ്മൾ ഓനെയും കൂട്ടിയിട്ട് ആ വീട്ടിൽ പോയി പോയി തിരിച്ച് വന്നപ്പം എന്തിനാ പോയതെന്ന് ചോദിച്ചാൽ ആ താത്ത മരിച്ചിട്ട് പോയതാണ്. അപ്പോൾ താത്തൻ്റെ ഫോൺ എന്താക്കി? ഞാൻ പറഞ്ഞു ആ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുക, അപ്പം അമ്മ മരിച്ചാൽ ഉമ്മൻ്റെ ഫോൺ എനിക്ക് കിട്ടൂലേന്ന്. ഇത് കേട്ടപ്പോൾ ഒരു തമാശയായിട്ട് തോന്നി. പക്ഷേങ്കിൽ അത്രയും ഓൻ അഡിക്റ്റഡ് ആയിട്ടുണ്ട്. ഓന് ഫോണ് മതി, ഫോൺ എപ്പോഴും വേണം എന്നുള്ളൊരു മൈൻഡ് ആയിക്കുന്നു. അപ്പം ഞാൻ തന്നെ കൊടുത്ത് ശീലാക്കിയതുകൊണ്ട് തന്നെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാൻ ശ്രമിച്ചു. ഫസ്റ്റ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് അത് ഫെയിലായിപ്പോയി. ഒന്ന് ഞാൻ ഓനെ ചീത്ത പറഞ്ഞ് ദേഷ്യം പിടിച്ചൊക്കെ നോക്കി, അത് ഫെയിലായി. അതേപോലെ അടിച്ചു നോക്കി, അത് നടക്കുന്നില്ല. ഞാനിങ്ങനെ ചീത്ത പറയുമ്പോഴൊക്കെ ഓന് വാശി കൂടുക, ഓരോ സാധനങ്ങൾ എടുത്ത് എറിയുക, എന്നെ വന്ന് അടിക്കുക. ഞാനിപ്പോൾ മോളെ ഉറക്കിയതാണെങ്കിൽ മോളെ പോയി എണീപ്പിക്കുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് ഓന് കൊടുക്കാത്ത ഓനിങ്ങോട്ട് ദേഷ്യം തീർക്കാൻ തുടങ്ങി. അങ്ങനെ അടിയും ദേഷ്യം പിടിക്കുന്നതൊക്കെ അവിടെ നിർത്തി.
ഒരു ദിവസം അവന് ആറ് ഏഴ് പ്രാവശ്യമൊക്കെ ഫോണ് കാണലുണ്ട്. അപ്പോൾ ഞാനത് ഓരോ ദിവസം കുറച്ച് കുറച്ച് കൊണ്ടുവന്നു, ആറ് ഏഴ് അഞ്ച് അങ്ങനെ ടൈംസ് കുറച്ച്. ഓൻ്റെ അഡിക്ഷൻ മാറ്റാൻ വേണ്ടി ഫസ്റ്റ് ഞാൻ ചെയ്ത കാര്യം, ഓൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത് കംപ്ലീറ്റ് സ്റ്റോപ്പാക്കി. അതേപോലെ ഓന് ഫോൺ കാണാനുള്ള ചാൻസസ് ഞാൻ കുറച്ച്. പിന്നെ ഏതെങ്കിലും കോള് വന്നാൽ മാത്രമേ ഞാൻ എടുക്കലുള്ളൂ. മെസ്സേജ് അയക്കില്ല, വാട്സപ്പ് കളിക്കില്ല, ഇൻസ്റ്റ എടുക്കില്ല. അതേപോലെ ഷെൽഫിലൊക്കെ വെച്ച് പൂട്ടിയിട്ടുണ്ട് ഫോണ്. ബാക്കിയുള്ള ആക്ടിവിറ്റീസിലൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. കളർ ചെയ്യാനും സൈക്കിൾ ഓടിക്കാനും സ്കേറ്റിങ്ങിനും. സ്കേറ്റിംഗ് ഓന് അറിയൂല, പക്ഷേ എങ്കിലും ഓന് അത് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ മൊബൈൽ അവൈലബിൾ ആയതുകൊണ്ടാണ് എപ്പോഴും അതിലേക്ക് മാറുന്നത്. പിന്നെ ഞാൻ ഓനെ കളർ ചെയ്യാൻ വിളിക്കും. കളർ ചെയ്ത് വൗ അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഓന് ഇൻട്രസ്റ്റ് കൂടി. പിന്നെ കുറച്ചും കൂടി ചെയ്യുക, അപ്പുറത്തെ സൈഡിൽ ചെയ്യുക.
ഇനി നമുക്ക് ഇവിടെ പഠിക്കാം.
എനിക്കിഷ്ടമാണ് കളർ ചെയ്യാൻ. പിന്നെ ഓന് റോയനെ നോക്കാൻ പറഞ്ഞാൽ ഓളെ നോക്കും, ഓളെ കൂടെ കളിക്കും, ബോൾ വെച്ച് കളിക്കും, ഓൻ്റെ ടോയ്സ് വെച്ച് കളിക്കും.
മതി.
അഡിക്ഷൻ മാറുന്നതിനനുസരിച്ച് ഓന് ബാക്കിയുള്ള ആക്ടിവിറ്റീസിൽ ഇൻട്രസ്റ്റ് കൂടി.
ഇനി ഞാൻ മാജിക് ആക്കി കൊടുക്കാൻ പോണേ. ഇപ്പൊ ഏത് കയ്യിലുള്ളേ?
ഈ കൈ
ഏ, ഈ കയ്യിലോ?
ഈ കയ്യിൽ ഈ കൈ. വാ, നീ നല്ല മജീഷ്യൻ ആണല്ലോ.
എ- എ- ഇപ്പൊ ഏത് കയ്യിലാ?
ഈ കൈ. ഇതിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഓരോ ദിവസങ്ങളിലായിട്ട് എടുത്തതാണ്. ഇതിനൊന്നും ഓന് ടൈമില്ലായിരുന്നു. റോയനൊന്ന് നോക്കിത്താന്ന് പറഞ്ഞാൽ ഓന് തീരെ പറ്റൂലായിരുന്നു. ഇപ്പോൾ ഓന് ബോൾ കളിക്കും, മുറ്റത്തിറങ്ങിയൊക്കെ ഒരുപാട് ടൈം കളിക്കും. ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കും കൂടി ഞാൻ തിരുത്തി. രാത്രി ഉറങ്ങാൻ പോകുമ്പം എണീറ്റിട്ട് ഫോൺ തരാമെന്ന് പറയുന്നതിന് പകരം രാവിലെ നേരത്തെ ഉറങ്ങി എണീറ്റാൽ നമുക്ക് സ്കേറ്റിംഗ് ചെയ്യണം അങ്ങനെ പറഞ്ഞാൽ ഓൻ രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം, അമ്മ അങ്ങനെ പറഞ്ഞില്ലേ വാ സ്കേറ്റിംഗ് ചെയ്യുക, അങ്ങനെ പറഞ്ഞ് പിന്നെ ഓൻ സ്കേറ്റിംഗ് ആണ് അന്ന് ഫസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പം ഓന് ഫോൺ കൊടുത്തിട്ട് ഞാൻ ട്വൻറ്റി ഡേയ്സായി. ഓന് ഫോൺ ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ, ഒന്ന് രണ്ട് തവണയൊക്കെ ചോദിക്കും. പിന്നെ ഓന് ഓൻ്റെ കാര്യങ്ങളിലേക്ക്, ഓൻ്റെ ബോൾ കളിക്കുക, കാറോടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അല്ലാതെ ചോദിച്ച് അടിക്കുക അങ്ങനത്തെ പണിയൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ അനുസരിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചോദിച്ചാൽ വേഗം ചെയ്യും.
ആരും ഉണ്ട് കൊണ്ടുവന്നോ?
നീ വണ്ടിയില്ല, ആരും എടുത്ത് കൊണ്ടുപോവില്ല.
എൻ്റെ എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഓൻ അഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് വേഗം നിർത്താൻ പറ്റിയത്. ഈ അഡിക്ഷൻ മാറുന്നത് വരെ ബാക്കിയുള്ള ആക്ടിവിറ്റീസിലേക്കൊക്കെ ഒന്ന് അവരെ ഇറക്കി നമ്മൾ ഒന്ന് കൂടെ കളിക്കുകയൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്താൽ അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഓരോന്നൊറ്റക്കങ്ങ് ചെയ്തോളും. തിരിച്ച് വിളിക്കൂ, എന്നെ വിളിക്കും ഇപ്പോൾ ഉമ്മ വാ പി കെ ടു കളിക്കുക, അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കാൻ വാ, അങ്ങനെ പറയും. അപ്പം അപ്പോൾ മൊബൈൽ അഡിക്ഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഷെയർ ചെയ്തിരുന്നു, മോന് ഭയങ്കര അഡിക്റ്റഡ് ആണ്, എന്താ ചെയ്യുക. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനും സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്കിത് മാറ്റിയെടുക്കാൻ പറ്റി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അഡിക്ഷനുള്ള കുട്ടികളുടെ അടുത്തുനിന്ന് ഫോണൊക്കെ ഒന്ന് മാറ്റി വെക്കുക, പിന്നെ ഓരോ ബാക്കിയുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒരു ഒന്ന് മാറാൻ തുടങ്ങും.
പിക്കാച്ചു മണവട്ടി. പിക്കാച്ചു വട്ടി. പിക്കാച്ചു വട്ടി. യെസ്, നമ്മൾ രണ്ടാൾ കള്ളി. പിക്കാച്ചു വട്ടി.
കട്ടേ.
പിക്കാ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.